ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്നാൽ ഇന്ന് അനിയത്തിന്റെ മോളെ നിക്കാഹാണ്. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ ഞാനും മോനും നേരത്തെ ഇറങ്ങിട്ടോ. അത് നമുക്ക് നാലാക്കൂടി സ്കൂട്ടിമ്മേൽ പോരാൻ പറ്റൂല. അപ്പം ഞാനും മോനും പറഞ്ഞ് ഞങ്ങൾ ബസ്സിന് പോവാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും ബസ്സിന് കയറി. അപ്പോൾ ഞങ്ങളിങ്ങനെ ബസ് കയറി ഇങ്ങനെ പോയോണ്ടിരിക്കാം. കാക്കയും മോനും വണ്ടിമ്മലും വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ മുക്കത്ത് ഇറങ്ങി. പിന്നെ അരീക്കോട് സ്റ്റാൻഡിലേക്ക് പോകണം. അവിടേക്കാണ് നമുക്ക് ചെറുവാടി ബസ് ഉണ്ടാവല്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും സ്റ്റാൻഡിൽ ഇറങ്ങി ഇങ്ങനെ പിന്നെ അരീക്കോട് സ്റ്റാൻഡിലേക്ക് പോയിട്ടോ. ഇതാണ് നമ്മൾ അരീക്കോട് സ്റ്റാൻഡ്. അവിടെ എത്തി. ഒന്നിങ്ങനെ ബസ്സൊന്നുമില്ല. അപ്പോൾ മോന് കുറച്ച് നേരം നിന്നപ്പോഴത്തേന് ഓന് ക്ഷീണിച്ചിട്ടോ. ഓന് വേഗം ബസ് വരണം, വേഗം പോകണം, അങ്ങനെയാണ് ഓന്റെത്. അങ്ങനെ ഒരു ബസ് വന്ന് ബസ്സിൽ ഞങ്ങൾ കയറിയിരുന്നു കേട്ടോ. കയറി ഇരുന്നിട്ട് ബസ് എടുക്കണില്ല. ബസ് കുറച്ച് ടൈം കഴിയും എടുക്കാനെന്ന് തന്നെ. അപ്പോൾ ഓൻ എന്ത് ചെയ്തു, ഓന്റെ ഉപ്പനെ വിളിച്ച് ഞങ്ങളെ വണ്ടിമ്മ കൊണ്ടുപോകാൻ. അങ്ങനെ ഞങ്ങൾ വണ്ടിയുമ്മ കയറി. മോനാണെങ്കിൽ വലിയവനാണെങ്കിൽ സ്കൂട്ടിമ്മലും പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അനിയത്തിന്റെ വീട്ടിലെത്തിട്ടോ. ഇതിന്റെ ഉപ്പയും ഉപ്പന്റെ മരക്കളും കേട്ടോ. പിന്നെ മോനാണെങ്കിൽ അനിയത്തിന്റെ മോനെങ്ങനെ കളിപ്പിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഓഡിറ്റോറിയത്തിലേക്ക് പോയിട്ടോ. ഓഡിറ്റോറിയത്തിൽ നിന്നാണ് പരിപാടി. അപ്പോൾ അനിയത്തിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. ഓ മോന് വേഗം പോയി ഓഡിറ്റോറിയമൊക്കെ കാണുക പറഞ്ഞ് ഓൻ ഓഡിറ്റോറിയം കാണാൻ പോയി. ഇത് അനിയത്തിന്റെ വീടാണ്. പിന്നെ അത് അവിടെ ഇരുന്നത് എന്റെ ഉപ്പി, കാക്കി, പിന്നെ അനിയത്തിന്റെ മാപ്പിള കേട്ടോ. ഓരിങ്ങനെ ഇപ്പം ഇങ്ങനെ ഇന്നോരോ കഥകളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരോടെയും കൂടി ഓഡിറ്റോറിയത്തിൽ പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ എത്തിന്. അപ്പോൾ ഓഡിറ്റോറിയമൊക്കെ സെറ്റാക്കണേ ഉള്ളൂ. കസേരയൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിന്. എല്ലാവരും എത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വേഗം വന്ന് ഡെക്കറേഷനും കാര്യങ്ങളും സ്റ്റേജൊക്കെ ഒന്ന് കാണാമല്ലോ എന്നും പറഞ്ഞാട്ടെ. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ, ഞാനും എന്റെ ഉമ്മയും അനിയത്തികളൊക്കെ പാടെ കൂടിയിട്ട്. പിന്നെ അപ്പോൾ പെണ്ണ് അവരൊക്കെ അവിടെ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞു. അവിടെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു അടിപൊളി വീടുണ്ട്, നല്ല വൈബുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഓരൊക്കെ അവിടെ വീഡിയോ എടുക്കാൻ പോയതാണ്. അപ്പോൾ ഞാനും എന്റെ അമ്മായിന്റെ മോളും ഇച്ചാപ്പന്റെ മോളും ഞങ്ങളങ്ങനെ അവിടേക്ക് പോയിട്ടോ, അവിടെയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞാട്ടെ. അപ്പോൾ അവിടെയാണ് എല്ലാവരും ഉള്ളത്, മക്കളൊക്കെ അവിടെ ഉള്ളത്. പിന്നെ ളുഹർ നിസ്കരിച്ചിട്ടാണ് നിക്കാഹ്. ഇതാണ് ഇവിടെ ഇപ്പോൾ നല്ല ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളും കുറഞ്ഞ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോന്ന്. പിന്നെ ഞങ്ങൾ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പം ഞാനും അമ്മായിന്റെ മോള്, ചാപ്പന്റെ മോള്, ഞങ്ങളവിടെ ഊഞ്ഞാല കണ്ട് ഞങ്ങൾ നല്ലോണം കുറച്ച് നേരമൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടിട്ടോ. പിന്നെ ഞാൻ പറയും ഞാൻ പോവട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോട് നിങ്ങൾ അവിടെ ഇരുന്നോളൂ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ്. പിന്നെ കാക്ക എന്താണ് കാക്കയ്ക്ക് എന്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ കാക്കനോട്. കാക്ക ഇങ്ങനെ കഥ പറയും, മക്കളിങ്ങനെ ചിരിപ്പിച്ച് കളിപ്പിക്കും കേട്ടോ. ചെറിയ മക്കളെ കിട്ടിയാൽ മതി കാക്ക. കാക്കനോട് കളിക്കുന്ന മക്കളെ കാക്ക ഇങ്ങനെ കളിപ്പിക്കും. പിന്നെ നിക്കാഹൊക്കെ കഴിഞ്ഞ് പുതിയാപ്പിള എത്തിട്ടോ. അപ്പോൾ പുതിയാപ്പിള വന്ന് സ്റ്റേജിലേക്ക് കയറുന്നതാണത്.
നല്ല നല്ല ഉഷാറാണ്, നല്ലൊരു പരിപാടി കേട്ടോ. അധികം ഒരു ആഘോഷ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ചെറിയ രീതിയിലായിട്ട് അങ്ങനെ കഴിച്ച്. അപ്പം പുതിയാപ്പിള ഇങ്ങനെ സ്റ്റേജിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസ് കുറേ ആൾക്കാർക്ക് ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ ഇങ്ങനെ ഉൾപ്പെടുത്താൻ. അങ്ങനെ ഞാൻ അതുകൊണ്ട് എൻ്റെ ജ്യേഷ്ഠത്തിനെയും അനിയത്തിനെയും ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അവർക്ക് കുഴപ്പമില്ല, എന്നാലും ഒരു വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരെയും ഉൾപ്പെടുത്തിയില്ല. മക്കൾക്ക് പിന്നെ വിഷയമില്ല. അപ്പോൾ കുറഞ്ഞ ഭാഗമൊക്കെ ആയിട്ട് എടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് പുതിയാപ്പിള കഴിഞ്ഞാൽ പെണ്ണ് സ്റ്റേജിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ പെണ്ണിനെ കൊണ്ടിങ്ങനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്ന രംഗമാണിത്. അപ്പം പെണ്ണിൻ്റെ കൂടെ ഉള്ളതൊക്കെ അനിയത്തിൻ്റെയും ജ്യേഷ്ഠത്തിൻ്റെയൊക്കെ മക്കളാട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ഒരിങ്ങനെ ഓരോ പാട്ടൊക്കെ പാടിയോണ്ട് ഇങ്ങനെ പെണ്ണിനെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എല്ലാ വീഡിയോസും അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തില്ല, ചെറിയ രീതിയിൽ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാണ് എൻ്റെ ഉപ്പ കേട്ടോ. എൻ്റെ ഉപ്പ പേരക്കുട്ടീനെ എടുത്ത് ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ഉപ്പൻ്റെ ചെറിയ പേരക്കുട്ടി. ഇത് പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോളെ കുട്ടിയാണ്. പിന്നെ ഞങ്ങളൊരു എൻ്റെ വീട്ടിലുള്ള എല്ലാ മക്കളും കൂടിയിട്ടുള്ളൊരു ഫോട്ടോ കേട്ടോ. ഇനി എന്തെങ്കിലും കുറേ മക്കൾ ഉൾപ്പെടാണ്ട് ഇവിടെ അല്ലാത്തവരുണ്ട്. അപ്പോൾ ഉള്ളവരൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഇങ്ങനെ എടുത്ത്. നമ്മളെ വീട്ടിലുള്ള എല്ലാ മക്കളുമാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിലൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അനിയത്തും പിന്നെ മോനും അനിയത്തിൻ്റെ മക്കളും. ഇതാണ് നമ്മളെ പെണ്ണും ചെക്കനും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.